എടവണ്ണപ്പാറ, മലപ്പുറം ജില്ല, സിദ്ദിഖ് ഒരു പീഡന കേസ് എല്ലാവർക്കും അറിയണ്ടോ? കരാട്ട മാസ്റ്റർ അല്ലെ? എങ്ങനെ അറിയാ? മലപ്പുറം ജില്ലയായതുകൊണ്ടാ. കാരണം മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും, ഇനി മലപ്പുറം ജില്ല വേണമെന്നില്ല, ഏതെങ്കിലും അതിർത്തി പങ്കിടുന്ന പാലക്കാടോ തൃശ്ശൂരോ അങ്ങനെ ഏതെങ്കിലും ഒരു തറ്റായാലും മതി, അവിടെ നടന്ന കേസാണെങ്കിൽ പോലും അത് മലപ്പുറം ജില്ലയുടെ തലയിലേക്ക് കയറ്റി വെക്കാനും മലപ്പുറം ജില്ല മോശമാണെന്ന് വരുത്തി തീർക്കാനും ഈ കേരള സ്റ്റോറി മലപ്പുറം ജില്ല ഓർമ്മയില്ലേ, അതിനൊക്കെ വേണ്ടി വല്ലാണ്ട് കഠിന കഠോരം പണിയെടുക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് മാധ്യമ പ്രവർത്തകരും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ള വാർത്തകൾ നമ്മൾ കാണാറുണ്ടല്ലോ. ഓക്കെ, 9 വയസ്സുള്ള ഒരു ചെറിയ കുട്ടിയെ ഒരു വർഷത്തോളം ഒരു കളരി മാസ്റ്ററായിട്ടുള്ള സെൽവരാജ്, എറണാകുളം ജില്ലയാണ്, ആരുമല്ലാണ്ട് പറയില്ല, കാരണം അവിടെ നിരന്തരം പീഡിപ്പിച്ച് അയാൾക്ക് ഇപ്പൊ വിധി വന്നിട്ടുണ്ട്, ഒരു കേസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വാർത്ത ഒന്ന് കേൾക്കാം. ഇതിന് ശേഷം മലപ്പുറം ജില്ലേനെ കോരി പൊട്ടിക്കുന്ന ആളുകളോട് കുറച്ച് പറയാനുണ്ട്.
ഇത് 2016 സമയത്ത് നടന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് കോടതി ഇന്ന് ശിക്ഷ വിധിച്ചത്. 2016-ൽ എറണാകുളം എരൂർ ഭാഗത്തുണ്ടായിരുന്ന ഒരു കളരി പരിശീലന കേന്ദ്രത്തിൽ വെച്ച് അവിടെ പരിശീലനത്തിനെത്തിയ 9 വയസ്സുകാരിയോട് ഈ കളരി പരിശീലകനായ സെൽവരാജ് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നും തുടർച്ചയായി ബലാത്സംഗം ചെയ്തു എന്നുമാണ് കേസ്. ഏകദേശം ഒരു വർഷത്തോളം ഈ സംഭവം നടന്നിരുന്നു. ഈ കേസിൽ 2017 ഓഗസ്റ്റിലാണ് ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിക്കനുസരിച്ച് പോലീസ് ഈ സെൽവരാജിനെ അറസ്റ്റ് ചെയ്യുന്നത്. എറണാകുളം ഹിൽ പാലസ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം നടന്ന ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണയും മറ്റ് കുറ്റപത്രം സമർപ്പിക്കലും ഒക്കെ പൂർത്തിയായിട്ട് ഒടുവിൽ ഇന്നാണ് എറണാകുളം പോക്സോ കോടതി ഈ സെൽവരാജിനെ ശിക്ഷ വിധിച്ചത്. സെൽവരാജിനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ട് എന്നാണ് കോടതി പറയുന്നത്. അതനുസരിച്ചാണ് 64 വർഷം സെൽവരാജിനെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒപ്പം 2,85,000 രൂപ വിവിധ കേസുകളിലായി പിഴയും കൊടുക്കണം. സെൽവരാജിനെതിരെ
ഓക്കെ, 9 വയസ്സുള്ള പെൺകുട്ടി എറണാകുളം ജില്ലയിലെ ഒരു കളരി മാസ്റ്റർ പീഡിപ്പിക്കുന്നു. ഒരു തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റും ഇല്ല. മലപ്പുറം ജില്ലയാണെങ്കിൽ ഇന്ന് TV ചാനലിലെ പ്രധാന ചർച്ചാ വിഷയം ഇതായിരിക്കും. മലപ്പുറം ജില്ല എന്നിങ്ങനെ എടുത്തെടുത്ത് കാണിക്കാനും മലപ്പുറത്തുള്ള ആളുകൾ ഇങ്ങനെയാണ് എന്ന് കരിവാരി തേക്കാനും ഈ ഒരു ന്യൂസ് ഉപയോഗിക്കുന്നുള്ളതാണ്. ഇത് 2014 നടന്ന കേസല്ലേ, എന്താണ് ഇപ്പൊ നീ അത് എടുത്ത് പറയുന്നത് എന്ന് പറയുന്ന ആളുകളോട്, മലപ്പുറം ജില്ലയുടെ ഏതെങ്കിലും ഒരു തറ്റത്ത് നടന്ന ഒരു കേസ്, അത് 10, 40, 50, 60 വർഷം മുമ്പ് നടന്നതാണെങ്കിലും ഇപ്പോൾ മലപ്പുറം ജില്ല എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഒരു പ്രത്യേകത ഒരു വികാരമാണ്, എങ്ങനെയെങ്കിലും തേച്ചൊട്ടിക്കണം എന്നുള്ളത്. എല്ലാ ജില്ലയിലും ഇത്തരക്കാരുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. സെൽവരാജിന് 64 വർഷമാണ് അദ്ദേഹത്തിന് എന്ത് കൊടുത്തിട്ടുള്ളത്, ശിക്ഷ കൊടുത്തിട്ടുള്ളത്. അതേപോലെ കുട്ടിക്ക് 2.5 ലക്ഷം രൂപയുടെ അടുത്ത് ഒരു പണവും കൊടുക്കണം എന്നുള്ളതാണ് വിധി. ഓക്കെ, ഇപ്പൊ ദാ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള സിദ്ദീഖിന്റെ എടവണ്ണപ്പാറ കേസ്, ആ കേസും എവിടെ എത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മലപ്പുറം ജില്ല ആയതുകൊണ്ട് ആ ഒരു സമയത്ത് മറ്റുള്ള വാർത്തകളൊക്കെ മാറ്റിവെച്ച് പരമാവധി കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് വാർത്ത ഉപയോഗിച്ചു. പക്ഷെ ഈ ഒരു വാർത്ത ഒരു മനുഷ്യൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? എറണാകുളം ജില്ല അല്ലെങ്കിൽ മറ്റുള്ള ജില്ലകളൊക്കെ ആയ ഒരു കുഴപ്പമില്ല. അപ്പൊ ഇവിടെ എങ്ങനെയെങ്കിലും കേരളത്തിലെ മലപ്പുറം ജില്ല എന്നത് വളരെ മോശമാണ് എന്ന് ചിത്രീകരിക്കണം. ഇത് കേരള സ്റ്റോറിയൊക്കെ നമുക്കറിയാം, അതും മലപ്പുറം ജില്ലയെയൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് സംഘികൾ കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. മലപ്പുറം ജില്ല എന്ന് കേൾക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ, മുസ്ലിങ്ങളുടെ മാത്രം ഒരു സ്ഥലമാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ലോകത്ത് എല്ലായിടത്തും മനുഷ്യന്മാരാണ് ജീവിക്കുന്നത് അല്ലെ? അവിടെ ഉണ്ടാവുന്ന ഏതൊരു ആൾക്കെതിരെ നടക്കുന്ന ക്രൂരകൃത്യങ്ങളെ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. പക്ഷെ ഒരു ജില്ലയുടെ പേരിൽ മാത്രം അടിച്ച് ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് പറയാനുള്ളത്.
സെൽവരാജിനെതിരെ ഈ കുട്ടിയെ തുടർച്ചയായി ബലാത്സംഗം ചെയ്തതിനും 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ ബലാത്സംഗം ചെയ്തതും അടക്കമുള്ള കേസ്, ഒപ്പം പോക്സോ കേസ് തുടങ്ങി ഈ കുട്ടിയോട് ഈ സെൽവരാജ് മൊബൈൽ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. അതിനെതിരെയുള്ള വകുപ്പും ചുമത്തി അതും തെളിഞ്ഞിട്ടുണ്ട്. ഇതിലെല്ലാം അടക്കമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു 64 വർഷം ശിക്ഷ വിധിച്ചത്. എറണാകുളത്തെ പോക്സോ കോടതി ജഡ്ജി കെ സോമനാണ് ഈ പ്രതിക്കെതിരെ ശിക്ഷ വിധിച്ചത്. ഇത് ഈ വിചാരണ പൂർത്തിയായത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇന്നാണ് കോടതി ഇതിന്റെ ശിക്ഷാവിധി കൂടി പ്രഖ്യാപിച്ചത്.
അതായത് 12 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു, മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോസ് കാണിച്ചു കൊടുത്തു എന്നുള്ളതൊക്കെയാണ് കേസുകൾ. ഓക്കെ, അപ്പൊ സെൽവരാജ് എന്ന് പറയുന്ന എറണാകുളം ജില്ലക്കാരനായിട്ടുള്ള ഒരാൾ ഒരു തെറ്റ് ചെയ്തപ്പോ 64 വർഷം ശിക്ഷ കിട്ടിയ ഒരു കേസായിട്ട് പോലും TV-യിലൊന്നും ഒരു വലിയ വാർത്തയായിട്ട് വന്നില്ല. വലിയ രീതിയിൽ ആരും ഒന്നും ചിന്തിച്ചില്ല. മലപ്പുറം ജില്ലയുടെ ഒരു വാല അതിന്റെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് ഇന്ന് TV ചർച്ചയ്ക്ക് പോലും സാധ്യതയുള്ള ഒരു കേസാണ്. അപ്പൊ എല്ലാ ജില്ലയിലും നല്ലവരുണ്ട്, വൃത്തികെട്ട നായ്ക്കളുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് വിചാരിച്ച് ആ നാട്ടിലെ എല്ലാവരും അങ്ങനെയാണ് എന്ന് ചിത്രീകരിക്കുന്നത് തെറ്റല്ല. ഇപ്പോ മലപ്പുറം ജില്ല കൂടുതൽ ആളുകൾ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് കാലത്ത് വെള്ളം കിട്ടില്ല, ഭക്ഷണം കിട്ടില്ല എന്ന് പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. അതിന് പ്രധാനമായ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷം കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല എന്റെ പൊന്നു മക്കളെ. ഇവിടെ എല്ലാവരും എല്ലാ ജില്ലയിലും പോലെ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. കുറച്ച് മനുഷ്യത്വമുള്ള ആളുകളെ കാണാൻ മലപ്പുറം ജില്ലയിൽ വരുന്നെ വേണം. നല്ല വായക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ തന്നെ വരണം. എന്നിട്ടും ഇവിടെയുള്ള ആളുകൾ ഒന്നോ രണ്ടോ ആളുകൾ ചെയ്യുന്ന തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് ജില്ലയുടെ പേര് മൊത്തം മാറ്റി കളയുന്നത് ശരിയല്ല. ഞാനൊരു മലപ്പുറം ജില്ലക്കാരനാണ്, എടപ്പാളുകാരനാണ്. എടപ്പാളെന്ന് കേട്ടാൽ നിങ്ങൾക്ക് അറിയാം, കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു നാട്. അതായത് മലപ്പുറം ജില്ലയിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ തള്ളി നീക്കാറുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇവിടെ ചെയ്യുന്ന തെറ്റ് ആരാണെങ്കിലും അവർക്ക് ശിക്ഷ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ 64 വർഷം ശിക്ഷ കിട്ടിയ ഇയാളെ കുറിച്ച് ഒരാളും അറിയില്ല, ഇയാളെ ഫോട്ടോ പോലും ഇല്ല എന്നുള്ളതാ. പക്ഷെ എടവണ്ണപ്പാറയിലുള്ള ആ ഒരു കേസിൽ അയാളുടെ ഫോട്ടോ, വീഡിയോ, മറ്റുള്ള കാര്യങ്ങളും മാർച്ചും ഒക്കെ വന്നുകൊണ്ടിരിക്കുക. അതാണ് വേർതിരിവ് എന്നുള്ളതാ. ഏതൊരു ക്രിമിനൽ ആണെന്നുണ്ടെങ്കിലും അയാൾക്ക് യാതൊരു തരത്തിലുള്ള വേർതിരിവുകളും പാടില്ല. അതൊക്കെ തുറന്നു കാണിക്കുക തന്നെ വേണം. ഇതിപ്പോ ജെൻഡർ വ്യത്യാസത്തിൽ സ്ത്രീകളെ പീഡിപ്പിച്ച പുരുഷന്റെ ഫോട്ടോ കാണിക്കും, പുരുഷൻ പീഡിപ്പിക്കപ്പെട്ടാലും പുരുഷന്റെ ഫോട്ടോ കാണിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട് അല്ലെ? അപ്പൊ ഇര ഏതാണെങ്കിലും അവരെല്ലാവരും സംരക്ഷിക്കപ്പെടണ്ടേ എന്നാണ് എന്റെ ചോദ്യം. അതേപോലെ തന്നെ ഒരാൾ കേസിൽ ശിക്ഷിക്കുന്നതിന് മുന്നേ തന്നെ അയാളുടെ ഫോട്ടോ ഇയാൾ പ്രതിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾ അയാൾ നിരപരാധിയാണ് എന്ന് അറിയുമ്പോഴെങ്കിലും ആ ഒരു ഫോട്ടോയും വെച്ച് ഒരു സോറി എങ്കിലും പറയേണ്ടത് അത്യാവശ്യമാണ്.